നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL അവസാന ഘട്ടത്തിലാണ്. എല്ലാ ടീമുകളും 13 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ഇന്നലെയാണ് SRH അവരുടെ 13-ാമത്തെ മത്സരത്തിനായിട്ട് ഇറങ്ങിയത്. പക്ഷേ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയില്ല, മഴ പെയ്ത് കളി ഒലിച്ചുപോയി. എന്തായാലും 13 മത്സരങ്ങൾ എല്ലാവരും തികഞ്ഞിരിക്കുകയാണ്. രണ്ട് ടീമുകൾ മാത്രമാണ് ഇപ്പോൾ 14 കളികൾ കളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഓരോ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ പവർ റാങ്കിങ് അവതരിപ്പിക്കാറുണ്ട്. കിരീട സാധ്യത ആർക്കാണ് എന്നുള്ളതാണല്ലോ പവർ റാങ്കിങ്ങിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ പവർ റാങ്കിങ്ങിലേക്ക് എത്തുമ്പോൾ 4 ടീമുകൾ ഓൾറെഡി പുറത്തായിട്ടുണ്ട്. അവരെ നമ്മൾ പവർ റാങ്കിങ്ങിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല, കാരണം അവർക്ക് ഇനി കിരീട സാധ്യതയില്ല. ബാക്കി ടീമുകളിൽ ചിലർക്ക് വളരെ ചെറിയ സാധ്യതയേ ഉള്ളൂ. എന്തായാലും പവർ റാങ്കിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ആ പോയിന്റ് പട്ടികയൊന്ന് പരിശോധിക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് KKR, അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. 13 കളികളിൽ നിന്ന് 19 പോയിന്റാണ് അവർക്കുള്ളത്. പ്ലസ് 1.428 അവരുടെ നെറ്റ് റൺ റേറ്റ്. അത് കൈയടിക്കേണ്ട കാര്യമാണ്. അത്രയധികം കളികൾ കളിച്ചിട്ടും അങ്ങനെ ഒരു നെറ്റ് റൺ റേറ്റ് അവർക്കുണ്ടെങ്കിൽ അതിനർത്ഥം അവർ അത്രയധികം ആധിപത്യം ഈ സീസണിൽ പുലർത്തിയിട്ടുണ്ട് എന്നാണ്. രണ്ടാമത് ഇപ്പോഴുള്ളത് Rajasthan Royals ആണ്. 13 കളികളിൽ നിന്ന് 16 പോയിന്റ്. പക്ഷെ തുടരൻ പരാജയങ്ങൾ അവരെ തളർത്തുന്നുവോ എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. SRHന്റെ കളി ഇന്നലെ ഒലിച്ചുപോയി. പക്ഷെ അവർ പ്ലേ ഓഫ് സാധ്യത ഉറപ്പാക്കി, പ്ലേ ഓഫിലേക്ക് കയറി. 13 കളി 15 പോയിന്റ്. ഈ 3 ടീമാണ് ഇപ്പോൾ പ്ലേ ഓഫ് ഉറപ്പാക്കിയിട്ടുള്ളത്, KKRും RRും SRHും. CSK 13 കളി 14 പോയിന്റ്, നാലാം സ്ഥാനത്ത്. DC 14 കളി 14 പോയിന്റ്, അഞ്ചാം സ്ഥാനത്ത്. DC eliminated ആണ്. RCB 13 കളി 12 പോയിന്റ്. ഇനിയും സാധ്യതകൾ ഇങ്ങനെ മനസ്സിൽ അവരുടെ ആരാധകർക്കുണ്ട്, ക്ലിയർ ആയിട്ടൊരു സാധ്യതയുണ്ട്. പക്ഷേ അതിന് CSKയെ മോശമല്ലാത്തൊരു മാർജിനിൽ പരാജയപ്പെടുത്തണം. RCBയുടെ തിരിച്ചുവരവിന് എന്തായാലും കൈയടിക്കേണ്ടതാണ്. LSG 13 കളി 12 പോയിന്റ്. ഇന്ന് കളിക്കാനിറങ്ങുന്നു. സ്ലൈറ്റായിട്ടുള്ള ഹോപ്പുണ്ട്, പക്ഷെ അത് നടക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രാക്ടിക്കലി ഹോപ്പില്ല എന്ന് തന്നെ പറയണം. 13 കളി അവർക്ക് 12 പോയിന്റാണ്, അവർ ഏഴാമത്. എട്ടാമത് GT 14 കളി 12 പോയിന്റ് പുറത്തായിട്ടുണ്ട്. PBKS 13 കളി 10 പോയിന്റ് പുറത്തായിട്ടുണ്ട്. MI 13 കളി 8 പോയിന്റ് പുറത്തായിട്ടുണ്ട്. ഇതാണ് പോയിന്റ് പട്ടിക. അപ്പം 7 LSG, 8 GT, 9 PBKS, 10 MI. ഇനി നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. പോയിന്റ് പട്ടികയല്ല പവർ റാങ്കിങ് എന്നും അത് ഓരോ ടീമിൻ്റെയും പ്രകടനങ്ങൾ കണ്ട് അവരുടെ കിരീട സാധ്യത നമ്മൾ വിലയിരുത്തി നൽകുന്നതാണെന്നുമൊക്കെ കഴിഞ്ഞ 3-4 വർഷമായിട്ട് IPLൻ്റെ വീഡിയോസ് റാഫ് ടോക്ക് ക്രിക്കറ്റിൽ കാണുന്നവർക്കറിയാം. പുതുതായിട്ട് വന്നവർ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പോയിന്റ് പട്ടികയല്ല പവർ റാങ്കിങ്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും വരും.
കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഈ ടീമുകളുണ്ടല്ലോ, DC, GT, PBKS, MI, അവർക്ക് ഇനി സാധ്യതകളില്ല. അവരെ നമ്മൾ പവർ റാങ്കിൽ ഉൾപ്പെടുത്തേണ്ടതില്ല ശരിക്കും. പക്ഷേ എങ്കിലും പെർഫോമൻസ് വെച്ച് അവർക്ക് ഏത് സ്ഥാനം നിങ്ങൾ കൊടുക്കുമെന്ന് ചോദിച്ചാൽ MIക്ക് നമ്മൾ 10ാം സ്ഥാനമേ കൊടുക്കൂ. ഈ സീസണിൽ വളരെ പരിതാപകരമായ പെർഫോമൻസാണ് അവർ നടത്തിയത്. എന്തായാലും ടീമിനുള്ളിൽ പോലും ചില റിഫ്റ്റുകൾ ഉണ്ടായിരുന്നു എന്ന തരത്തിൽ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കേണ്ടതുണ്ട് വരുന്ന സീസൺ ആകുമ്പോഴേക്കും. പിടിപ്പത് പണിയുണ്ട് അവർക്ക് അടുത്ത സീസണിന് മുമ്പ് എന്നർത്ഥം. എന്തായാലും മെഗാ ഓപ്ഷനൊക്കെ വരികയല്ലേ, അപ്പോൾ ഒരു വലിയ അഴിച്ചുപണി തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. MI 10ാം സ്ഥാനത്താണെങ്കിൽ PBKSന് 9ാം സ്ഥാനമായിരിക്കും കൊടുക്കുക. ഇടയ്ക്ക് വെച്ച് അവർ ചില പ്രതീക്ഷകളൊക്കെ ഉണർത്തിയിരുന്നെങ്കിലും പല കളികളും അവസാന ഓവറിലേക്ക് കൊണ്ടുപോയി പരാജയപ്പെട്ടത് അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. അവർ 9ാം സ്ഥാനത്താണ്. GTക്ക് നമ്മൾ കൊടുക്കുക 8ാം സ്ഥാനമായിരിക്കും. GTയുടെ 2 കളികൾ മഴ പെയ്ത് ഒലിച്ചുപോയി എന്നുള്ളത് മാനിക്കുന്നു. എന്നാൽ പോലും കഴിഞ്ഞ സീസണുകളിൽ കണ്ട GTA അല്ല ഇപ്പോൾ നമ്മൾ കാണുന്നത്. Hardik Pandiya യുടെ പോക്ക് അവരെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. പിന്നെ മുഹമ്മദ് ഷാമിക്ക് പരിക്കേറ്റ് കളിക്കാൻ കഴിയാതെ പോയത് അവരുടെ ബൗളിങ്ങിൻ്റെ മൂർച്ച വല്ലാതെ വല്ലാതെ കുറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. DC ആണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർക്ക് സാധ്യതയില്ലാത്ത ടീമാണ് 7ാമത് ഇപ്പോൾ വരുന്നത്. അവർക്ക് കിരീട സാധ്യതയില്ല, കാരണം അവർ എലിമിനേറ്റഡ് ആണ്. DCയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ അത്ര സ്ഥിരതയാർന്നൊരു പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഡേവിഡ് വാർണറുടെയൊക്കെ ഫോമില്ലായ്മയും പരിക്കുമൊക്കെ വലിയ തിരിച്ചടിയായിട്ട് അവർക്ക് മാറി. പിന്നെ അവർക്ക് എടുത്തു പറയാനുള്ള പ്രകടനം ജെയ്ക്ക് ഫ്രേസർ മഗാർക്കിൻ്റെതാണ്. അതുപോലെ സ്റ്റബ്സ്, പന്ത് തുടങ്ങിയവരുടെ ചില പ്രകടനങ്ങളും അവർക്ക് ഓർത്തു വെക്കാം. 7ാം സ്ഥാനത്താണ് DC. ഇനിയുള്ള ടീമുകളാണ് പ്ലേ ഓഫ് സാധ്യതയുമായിട്ട് ഇപ്പോഴുമുള്ളത്. ഒന്ന് LSG ആണ്. ഇന്ന് അവർ കളിക്കാൻ ഇറങ്ങുന്നു. നമ്മുടെ പവർ റാങ്കിങ്ങിൽ LSG എന്തായാലും 6ാം സ്ഥാനത്താണ് വരുന്നത്. വളരെ വളരെ സ്ലൈറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഹോപ്പാണ് LSGക്ക് ഉള്ളത്. LSGക്ക് ഇന്നത്തെ കളി MIക്കെതിരെയാണ്. MI പരിതാപകരമായ സ്ഥിതിവിശേഷത്തിലാണ് നിൽക്കുന്നതെങ്കിലും വാങ്കഡെയിൽ ഈ സീസണിൽ അവസാന മത്സരം കളിക്കുമ്പോൾ വിജയിച്ചുകൊണ്ട് വിടവാങ്ങാനാണ് Hardik Pandiya യും ഹിറ്റ്മാനും ഒക്കെ ആഗ്രഹിക്കുക. അപ്പം അതുകൊണ്ട് കൈമൈ മറന്നൊരു പോരാട്ടം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ LSGക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. LSG ഇതിന് മുമ്പത്തെ കളികളൊക്കെ നോക്കുക. അവർക്ക് DCക്കെതിരെ 19 റൺസിൻ്റെ തോൽവി, SRHനോട് 10 വിക്കറ്റിൻ്റെ തോൽവി, KKRനോട് 98 റൺസിൻ്റെ തോൽവി, ഇങ്ങനെ തുടരൻ തോൽവികളാണ് അവരെ വല്ലാതെ തളർത്തിക്കളഞ്ഞത്. പിന്നെ ക്യാപ്റ്റൻ KL രാഹുലും സഞ്ജീവ് ഗോയങ്കയും തമ്മിൽ ഗ്രൗണ്ടിൽ വെച്ച് നടന്നിട്ടുണ്ടായിട്ടുള്ള വാക്ക് തർക്കമൊക്കെ വലിയ വാർത്തയായി. പിന്നെ അദ്ദേഹത്തെ വിളിച്ച് ഡിന്നറൊക്കെ കൊടുത്തു ഗോയങ്ക, അത് ശരിയാ. പക്ഷേ എങ്കിലും ഇത് വലിയ രൂപത്തിൽ ടീമിൽ പ്രശ്നങ്ങളുണ്ട് എന്നൊരു തോന്നൽ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും LSGക്ക് നമ്മൾ 6-ാം സ്ഥാനം കൊടുക്കുമ്പോൾ 5-ാം സ്ഥാനമാണ് RCBക്ക് കൊടുക്കുന്നത്. RCBയുടെ തിരിച്ചുവരവ് നമ്മൾ എടുത്ത് പറയണം, അത് അഭിനന്ദിക്കേണ്ടതാണ്. 10-ാം സ്ഥാനത്ത് കിടന്നിരുന്ന ഒരു ടീം തുടരൻ വിജയങ്ങൾ, തുടരൻ 5 വിജയങ്ങൾ അവരെ കൊണ്ടുവന്നെത്തിച്ചത് എങ്ങോട്ടേക്കാണെന്ന് നോക്കുക. പ്ലേ ഓഫിലേക്കുള്ള സാധ്യത പോലും അവരുടെ മുന്നിൽ തുറന്നിട്ടിപ്പോൾ കിടപ്പാണ്. അപ്പോൾ തുടരൻ 5 വിജയങ്ങൾ കൈയടിക്കണം അവരുടെ ഈ ഒരു വരവിന്. പക്ഷേ നാളത്തെ കളിയിലാണ് ആ ഒരു റിസൾട്ട് വരിക, അവർ പ്ലേ ഓഫ് എത്തുമോ ഇല്ലയോ എന്നതിൻ്റെ. നാളെ അവർക്ക് 18 റൺസിന് CSK തോൽപ്പിക്കണം ചുരുങ്ങിയത്, അല്ലെങ്കിൽ 11 പന്തുകൾ ശേഷിക്കെ ചേസ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു റൺ റേറ്റിൽ കൂടി CSK മറികടക്കാൻ പറ്റുകയുള്ളൂ. അതിന് സാധിക്കുമോ എന്ന് കണ്ടറിയണം. പിന്നെ മഴയുടെ ഭീഷണി നന്നായിട്ടുണ്ട് ആ കളിക്ക്. അപ്പോൾ അതുകൊണ്ട് RCBക്ക് നമ്മുടെ പവർ റാങ്കിങ്ങിൽ 5-ാം സ്ഥാനമാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ 4-ാം സ്ഥാനത്താണ് CSK വരുന്നത്. CSKക്ക് പ്ലേ ഓഫിലെത്താൻ പറ്റുമോ എന്നുള്ളത് നാളത്തെ കളിയുടെ റിസൾട്ട് അനുസരിച്ചാണ്, അറിയാമല്ലോ. ഒന്ന് വിജയിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ വലിയ രൂപത്തിലുള്ള നെറ്റ് റൺ റേറ്റിൻ്റെ പ്രശ്നങ്ങൾ അവർക്കില്ല. ഒരു റൺസിന് പോലും വിജയിച്ചാൽ CSK play ഓഫിലാണ്. വലിയ ഇനിയിപ്പോൾ തോറ്റാലും 18 റൺസിനൊന്നും തോൽക്കാതിരിക്കുക, 8 റൺസിന് 10 റൺസിനൊക്കെ തോറ്റാലും CSK അടുത്ത റൗണ്ടിലേക്ക് കയറും. വേണ്ട, മഴ പെയ്ത് കളി സമനിലയായി പോയാൽ, അതായത് രണ്ട് ടീമിനും ഓരോ പോയിന്റ് കൊടുത്താൽ മാച്ച് അബാൻഡൻ ആയാലും CSK ക്വാളിഫയറിലേക്ക്, പ്ലേ ഓഫിലേക്ക് എത്തും, ക്വാളിഫൈ ചെയ്യും. അപ്പോൾ CSKക്കാണ് നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ നമ്മൾ 4-ാം സ്ഥാനം കൊടുക്കുന്നത്. ബട്ട് CSKയുടെ ബൗളിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. സുപ്രധാന താരങ്ങൾ മുസ്തഫീസുർ റഹ്മാന് നാട്ടിലേക്ക് മടങ്ങി ടീമിനോടൊപ്പം ചേരാൻ വേണ്ടി, മൊയിൻ അലി നാട്ടിലേക്ക് മടങ്ങി. ഇപ്പം ബൗളിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മുസ്തഫീസുർ പതിരാന പരിക്കേറ്റ് പോയി, ചാഹർ പരിക്കേറ്റ് പോയി. ഇതൊക്കെ അവർക്ക് തിരിച്ചടി തന്നെയാണ്. നാളെ അതെങ്ങനെ അവരെ ബാധിക്കുമെന്നുള്ള കണ്ടറിയണം. ഇപ്പൊ കഴിഞ്ഞ കളിയിലൊക്കെ തുഷാർ ദേശ്പാണ്ഡെയും സിമർജീത്തും ഷാർദുൽ താക്കൂറും ഒക്കെ നന്നായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിച്ചിട്ടുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ പോലും ഫ്രണ്ട് ലൈൻ ബൗളേഴ്സ് ഇല്ലാത്തത് അവർക്കൊരു തിരിച്ചടിയാകുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നിന്ന് വലിയ റൺസ് വരാത്തത്, രഹാനയുടെ ഔട്ട് ഓഫ് ഫോമും ഒക്കെ വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ കളിയിൽ വ്യത്യസ്തമായ രൂപത്തിലാണ് അവർ ടീമിനെ ഇറക്കിയത് എന്ന് മറക്കുന്നില്ല. ഏതായാലും നാളത്തെ കളി നമ്മൾ കാത്തിരിക്കുകയാണ്. CSK നമ്മുടെ പവർ റാങ്കിങ്ങിൽ 4-ാമത് വരുന്നു. പവർ റാങ്കിങ്ങിൽ മൂന്നാമതാണ് Rajasthan Royals. നേരത്തെ പ്ലേ ഓഫ് ഉറപ്പാക്കിയ ടീമാണ്. പക്ഷെ തുടരൻ വിജയങ്ങൾക്ക് ശേഷം തുടരൻ 4 തോൽവികൾ. സഞ്ജു സാംസണിൻ്റെയും സംഘത്തിൻ്റെയും ആത്മവിശ്വാസം ഇടിക്കുന്ന തരത്തിലുള്ള തോൽവികളാണ് സമീപകാലത്ത് സംഭവിച്ചിട്ടുള്ളത്.
അതിൽ നിന്ന് തിരികെ വരേണ്ടതുണ്ട്, മൊമെന്റം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. റിയാൻ പരാഗിന്റെ മികച്ച പ്രകടനം തുടരുമ്പോഴും സഞ്ജു സാംസണൊക്കെ ഇടയ്ക്ക് എവിടെയോ ടച്ച് പോയോ എന്നൊരു സംശയം ആരാധകർക്കുണ്ട്. ജോസ് ബട്ട്ലറുടെ മടങ്ങിപ്പോക്ക്, പകരം വന്ന TKC ആദ്യ കളി നിരാശപ്പെടുത്തിയത് എല്ലാം കൂടി നോക്കുമ്പോൾ RRന് കാര്യങ്ങൾ ഒട്ടും പന്തിയല്ല. അതിൽ നിന്ന് തിരികെ വരും, അടുത്ത കളി KKRനെ തോൽപ്പിക്കും, അവർ രണ്ടാം സ്ഥാനം ഉറപ്പാക്കും, അങ്ങനെ ക്വാളിഫയർ തന്നെ കളിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരിരിക്കുന്നത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. നമ്മുടെ പവർ റാങ്കിൽ എന്തായാലും അവർ മൂന്നാമതാണ്. SRH ആണ് പവർ റാങ്കിങ്ങിൽ രണ്ടാമത്. ഈ IPL മികച്ച തുടക്കമാണ് അവരിട്ടത്. ഇടക്ക് വെച്ച് എവിടെയോ എന്ന് മിസ്സായി പോയോ, ഒന്ന് മിസ്സായി പോയോ എന്നൊരു തോന്നലുണ്ടായിരുന്നെങ്കിലും അതിൽ നിന്ന് പിന്നെ തിരികെ വന്ന് അവർ വലിയ രൂപത്തിലുള്ള പ്രകടനങ്ങളുമായിട്ട് തിരിച്ച് ടോപ്പിലേക്ക് തന്നെ വരുന്ന കാഴ്ച കണ്ടു. കഴിഞ്ഞ കളി മഴ പെയ്തൊലിച്ചു പോയി. അങ്ങനെ അവരുടെ പ്ലേ ഓഫ് സാധ്യത ഉറപ്പായിട്ടുണ്ട്. ഇനി അടുത്ത കളി അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ, അഥവാ RR അവരുടെ കളി KKRനോട് ജയിച്ചില്ലെങ്കിൽ ക്വാളിഫയർ കളിക്കാനുള്ള സാധ്യതയും SRH നിലനിൽക്കുകയാണ്. എന്തായാലും പാറ്റ് കമിൻസിന്റെ കീഴിൽ അവരുടെ ടീം വലിയ സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. ICC ട്രോഫികളൊക്കെ നേടിയ Pat Cummins IPL captain എന്ന നിലയിലുള്ള ആദ്യ സീസണിൽ തന്നെ ടീമിനെ പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോകുന്നു. വലിയ സ്വപ്നങ്ങൾ SRH കാണുന്നുണ്ട്. നമ്മുടെ പവർ റാങ്കിൽ അവർ രണ്ടാമതാണ്. പവർ റാങ്കിൽ ഒന്നാമത് ചോദിക്കണ്ടല്ലോ, അത് KKR ആണ്. KKR ഈ സീസണിൽ ഉടനീളം നടത്തിയിട്ടുള്ള പ്രകടനങ്ങൾ അതെടുത്ത് പറഞ്ഞേ പറ്റൂ. പക്ഷേ ഇപ്പോഴൊരു പ്രശ്നമുള്ളത് അവരുടെ കരുത്ത് അവരുടെ ഓപ്പണിങ്ങിൽ കൂടിയായിരുന്നു. മികച്ച തുടക്കം ഫിൽസാൾട്ടും സുനിൽ നരേണും ചേർന്ന് കൊടുക്കുന്നത് അവർക്ക് വലിയ രൂപത്തിൽ ഊർജമായിട്ട് നിന്നിരുന്നു. പക്ഷേ ഫിൽസാൾട്ട് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങി കഴിഞ്ഞു. ഇംഗ്ലീഷ് താരങ്ങളൊക്കെ നാട്ടിലേക്ക് മടങ്ങിയതിൻ്റെ ഭാഗമായിട്ട്, അതായത് വേൾഡ് കപ്പ് കളിക്കാനുള്ള ഇംഗ്ലീഷ് താരങ്ങളൊക്കെ മടങ്ങിക്കഴിഞ്ഞു. അതിൽ ഫിൽ സാൾട്ടും പോയിട്ടുണ്ട്. അതൊരു തിരിച്ചടി തന്നെയാണ്. അതെങ്ങനെ പരിഹരിക്കും? ആ പ്രശ്നം പരിഹരിക്കാനുള്ള റിസോഴ്സസുകളൊക്കെ ഏതായാലും KKRലുണ്ട്. ഗൗതം ഗംഭീർ മെന്റർ സ്ഥാനത്തേക്ക് തിരികെ എത്തിയത് അവർക്ക് വലിയ ഊർജം പകർന്നു ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കാണും. എന്തായാലും KKRന് തവണ കിരീടം പോലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന നിരവധി ആരാധകരുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ പവർ റാങ്കിങ്. ഒന്നാം സ്ഥാനത്ത് KKR. വളരെ പെട്ടെന്ന് ഒന്നുകൂടി പവർ റാങ്കിങ് പറയാം. 1 KKR, 2 SRH, 3 RR, 4 CSK, 5 RCB, 6 LSG, 7 DC, 8 GT, 9 PBKS, 10 MI. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.